എന്താണ് STQC? CCTV ക്യാമറകൾക്ക് STQC എന്ന സർട്ടിഫിക്കേഷൻ ഇനി മുതൽ നിർബന്ധമാണോ? Standardisation Testing and Quality Certification അല്ലെങ്കിൽ STQC directorate നൽകുന്ന സർട്ടിഫിക്കേഷൻ ഇലക്ട്രോണിക്സ് IT ഉൽപ്പന്നങ്ങൾക്കായുള്ള ഇന്ത്യയിലെ ഒരു സർക്കാർ പിന്തുണയുള്ള ഗുണമേന്മ ഉറപ്പാക്കൽ സേവനമാണ്. ഇലക്ട്രോണിക്സ് ആൻഡ് ഇൻഫർമേഷൻ ടെക്നോളജി മന്ത്രാലയത്തിന് കീഴിലുള്ള ഈ സംരംഭം ഉൽപ്പന്നങ്ങളും സിസ്റ്റങ്ങളും പ്രകടനം, ഗുണമേന്മ, സുരക്ഷ എന്നിവ സംബന്ധിച്ച കർശനമായ ദേശീയ അന്തർദേശീയ നിലവാരങ്ങൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുന്നു. 2025 മാർച്ച് 31 വരെ നിർമ്മിച്ച IP CCTV ക്യാമറകൾക്ക് STQC certification ഇല്ലാതെ വിൽക്കാൻ കേന്ദ്ര ഗവൺമെൻറ് അനുവാദം നൽകിയിട്ടുണ്ട്. എന്നാൽ 2025 ഏപ്രിൽ മുതൽ നിർമ്മിക്കുന്ന എല്ലാ IP CCTV ക്യാമറകൾക്കും, അതായത് വയർലെസ് ക്യാമറകളായിക്കൊള്ളട്ടെ വയേർഡ് ക്യാമറകളായിക്കൊള്ളട്ടെ, എല്ലാ IP ക്യാമറകൾക്കും STQCയുടെ സർട്ടിഫിക്കേഷൻ നിർബന്ധമാണ്. ഈ സർട്ടിഫിക്കേഷൻ ഇല്ലാതെ ഇപ്പോൾ ഇന്ത്യയിൽ IP ക്യാമറകൾ ഉൽപ്പാദിപ്പിക്കുന്നില്ല. എന്നാൽ ധാരാളം IP ക്യാമറകൾ, വയേർഡ് ക്യാമറകളും വയർലെസ് ക്യാമറകളും ഇപ്പോഴും ഓൺലൈനിലും പല കടകളിലും നിങ്ങൾക്ക് ലഭ്യമാണ്. ഈ ക്യാമറകളെല്ലാം തന്നെ മാർച്ച് 31-ന് മുമ്പ് ഉൽപ്പാദിപ്പിച്ചവയാണെന്ന് ഉപഭോക്താക്കൾ മനസ്സിലാക്കുക. ഇങ്ങനെയുള്ള ക്യാമറകൾ വില കുറച്ച് വാങ്ങിയാൽ ഭാവിയിൽ നിങ്ങൾക്ക് കമ്പനിയുടെ സർവീസ് ലഭ്യമാകുമോ എന്നും ചോദിച്ചു മനസ്സിലാക്കിയ ശേഷം മാത്രം ഇത്തരം ക്യാമറകൾ നിങ്ങൾ വാങ്ങിക്കുക. ഇന്ത്യയിലുള്ള പ്രമുഖങ്ങളായ പല കമ്പനികളും അവരുടെ IP ക്യാമറകൾ നിർത്തലാക്കുകയും പല കമ്പനികളും ഇന്ത്യയിലെ പ്രവർത്തനങ്ങൾ അവസാനിപ്പിച്ച് പോവുകയും ചെയ്തിട്ടുണ്ട്. ഇതുകൂടാതെ ഇന്ത്യയിലെ വലിയ പല കമ്പനികളും ചൈന, തായ്വാൻ പോലുള്ള രാജ്യങ്ങളിൽ നിന്ന് വൻതോതിൽ ക്യാമറകൾ, പ്രത്യേകിച്ച് വയർലെസ് ക്യാമറകൾ ഇറക്കുമതി ചെയ്യുകയും സ്വന്തം ബ്രാൻഡിൽ അവ വിറ്റഴിക്കുകയും ചെയ്തിരുന്നു. ഇനി ഇതും സാധിക്കില്ല. IP ക്യാമറകൾക്ക് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കർശന ഗുണനിലവാര പരിശോധന പാസ്സാകേണ്ടതുണ്ട്. ഹാർഡ്വെയർ, സോഫ്റ്റ്വെയർ, സോഴ്സ് കോഡ് ഉൾപ്പെടെയുള്ളവ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ലാബിൽ ടെസ്റ്റ് ചെയ്യുകയും സർട്ടിഫൈ ചെയ്യുകയും വേണം. ഇവയുടെ സെർവർ, ഡേറ്റ സൂക്ഷിക്കുന്ന സെർവറുകൾ ഇന്ത്യയിൽ തന്നെ ആവണം എന്നും നിർബന്ധമുണ്ട്. നിലവിൽ ഇന്ത്യയിൽ cp plus, Sparsh, പ്രാമാമെട്രിക്സ് തുടങ്ങിയ വളരെ ചുരുക്കം ചില കമ്പനികൾക്ക് മാത്രമേ IP ക്യാമറയിൽ ഈ സർട്ടിഫിക്കേഷൻ ലഭിച്ചിട്ടുള്ളൂ. ഓൺലൈനിൽ കാണുന്ന വില കുറഞ്ഞ ക്യാമറകൾ വാങ്ങി ഉപയോഗിക്കുന്നതിന് മുമ്പ് STQC എന്നുള്ള സർട്ടിഫിക്കേഷൻ അതിനുണ്ടോ എന്ന് നിർബന്ധമായും അതുകൊണ്ട് ഉപഭോക്താക്കൾ ഉറപ്പുവരുത്തേണ്ടതാണ്. എന്താണ് STQC സർട്ടിഫിക്കേഷൻ്റെ പ്രാധാന്യം? ധാരാളം ഗുണങ്ങൾ ഈ സർട്ടിഫിക്കേഷൻ കൊണ്ട് നമുക്കുണ്ട്. നേരത്തെ തന്നെ സർക്കാർ പദ്ധതികൾക്ക് STQC certification നിർബന്ധമാക്കിയിരുന്നു. പല പൊതുമേഖലാ പദ്ധതികളും അതുപോലെ സർക്കാർ ഓഫീസുകൾ, അടിസ്ഥാന സൗകര്യ വികസനം, അവിടെയുള്ള നിരീക്ഷണ സംവിധാനങ്ങൾ, സ്മാർട്ട് സിറ്റി സംരംഭങ്ങൾ തുടങ്ങിയ പല മേഖലകളിലും STQC അംഗീകാരമുള്ള ഉൽപ്പന്നങ്ങൾ ഗവൺമെൻറ് നിർബന്ധമാക്കിയിരുന്നു. ഇത് സർക്കാർ നിലവാരത്തിലുള്ള നിയമങ്ങൾ ഈ ഉപകരണങ്ങൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുന്നുണ്ട്. ഈ സർട്ടിഫിക്കേഷൻ ഉപഭോക്തൃ വിശ്വാസവും ബ്രാൻഡ് മൂല്യവും വർദ്ധിപ്പിക്കുന്നുണ്ട്. ഉപഭോക്താക്കളെ സംബന്ധിച്ച് STQC certification വിശ്വാസ്യത, സുരക്ഷ, ഗുണമേന്മ എന്നിവയുടെ ഒരു അടയാളമാണ്. ഇത് ഉൽപ്പന്നങ്ങളിലുള്ള അവരുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുകയും നിർമ്മാതാക്കൾക്ക് വിപണിയിലെ തങ്ങളുടെ സാധ്യത വർദ്ധിപ്പിക്കുകയും ചെയ്യും. കർശനമായ നിലവാരങ്ങൾ തങ്ങളുടെ ഉൽപ്പന്നങ്ങൾ പാലിക്കുന്നുണ്ടെന്ന് തെളിയിക്കുന്നതിലൂടെ ഒരു മത്സരാധിഷ്ഠിത നേട്ടം കമ്പനികൾക്കും ഇത് നൽകുന്നുണ്ട്. നമ്മുടെ രാജ്യത്തെ വളരെ സെൻസിറ്റീവായിട്ടുള്ള ഡേറ്റ മറ്റ് രാജ്യങ്ങളിൽ നിന്ന് ഇരുന്നിട്ട് ആക്സസ് ചെയ്യുന്ന അത് ഇതൊഴിവാക്കുന്നു. അതേപോലെ പല പ്രമുഖ കമ്പനികളും, ഇവിടെ മുൻനിരയിലുണ്ടായിരുന്ന പല പ്രമുഖ കമ്പനികളും ഒട്ടും സുരക്ഷിതമല്ലാത്ത സോഫ്റ്റ്വെയറുകൾ തങ്ങളുടെ CCTV സിസ്റ്റങ്ങളിൽ ഉപയോഗിച്ചത് കാരണം വളരെ എളുപ്പം ഇവ ഹാക്ക് ചെയ്യപ്പെട്ടു പോകാനുള്ള സാധ്യതയും നേരത്തെ ഉണ്ടായിരുന്നു. ഇതും STQC വന്നതോടുകൂടി അവസാനിക്കുകയാണ്. ഈ സർട്ടിഫിക്കേഷൻ സുരക്ഷയും ഡേറ്റയുടെ സംരക്ഷണവും ഉറപ്പാക്കുന്നു. CCTV ക്യാമറകൾ പോലെയുള്ള നെറ്റ്വർക്കിംഗ് ഉപകരണങ്ങൾ അപകട സാധ്യതകളും കൃത്രിമത്വവും തടയുന്നതിനായി ഈ സർട്ടിഫിക്കേഷനിൽ കർശനമായ സൈബർ സുരക്ഷാ പരിശോധനകൾ നടത്തുന്നുണ്ട്. എൻക്രിപ്റ്റ് ചെയ്ത ഡേറ്റ ട്രാൻസ്മിഷൻ, സുരക്ഷിതമായ ബൂട്ട്, ശരിയായ പ്രവേശന നിയന്ത്രണങ്ങൾ തുടങ്ങിയ സുരക്ഷാ ഫീച്ചറുകൾ ഇതിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നു. CCTV ക്യാമറകളിൽ മാത്രമല്ല, പല നെറ്റ്വർക്കിംഗ് ഉപകരണങ്ങളിലും ഈ സർട്ടിഫിക്കേഷൻ നിർബന്ധമാക്കിയിട്ടുണ്ട്. ഉദാഹരണത്തിന് ആധാർ ഡിജിറ്റൽ തിരിച്ചറിയൽ പ്രോഗ്രാമിന് ഉപയോഗിക്കുന്ന ബയോമെട്രിക് ഉപകരണങ്ങൾ, ഇ-വോട്ടിംഗ് സംവിധാനങ്ങൾ, സുരക്ഷിതമായ സർക്കാർ വെബ്സൈറ്റുകൾ തുടങ്ങിയ സെൻസിറ്റീവ് വിവരങ്ങൾ കൈകാര്യം ചെയ്യുന്ന ആപ്ലിക്കേഷനുകൾക്ക് ഈ സർട്ടിഫിക്കേഷൻ നിർണായകമാണ്. ഉപയോഗിക്കുന്ന സാങ്കേതിക വിദ്യ കൃത്യവും സുരക്ഷിതവുമാണെന്ന് ഇത് ഉറപ്പുവരുത്തുന്നുണ്ട്. അപകട സാധ്യതകൾ കുറയ്ക്കാൻ സഹായിക്കുന്ന ഒരു ഉൽപ്പന്ന ഈ സർട്ടിഫിക്കേഷൻ സഹായിക്കുന്നുണ്ട്. ഒരു ഉൽപ്പന്നത്തിൻ്റെ പ്രവർത്തനക്ഷമത, ഈടുനിൽപ്പ്, സുരക്ഷ എന്നിവയിലെ പ്രശ്നങ്ങൾ നേരത്തെ കണ്ടെത്താൻ STQC പരിശോധന സഹായിക്കുന്നു. സുരക്ഷിതത്വം മാത്രമല്ല, ഉണ്ടാക്കുന്ന വസ്തുവിൻ്റെ ക്വാളിറ്റി അതും STQC ഉറപ്പുവരുത്തുന്നുണ്ട്. ഇതുകൂടാതെ BIS പോലുള്ള ക്വാളിറ്റി മാനദണ്ഡങ്ങളും ഇപ്പോൾ പുതിയ IP ക്യാമറകളിൽ കേന്ദ്ര ഗവൺമെൻറ് കൊണ്ടുവന്നിട്ടുണ്ട് എന്നുള്ളത് വളരെ സ്വാഗതാർഹമായ കാര്യമാണ്. താമസിയാതെ ഇത് അനലോഗ് ക്യാമറകളിലേക്കും വരുന്നതാണ്.
ഉൽപ്പന്നങ്ങളുടെ പരാജയം, സുരക്ഷാ ലംഘനങ്ങൾ അല്ലെങ്കിൽ നിയമപരമായ പ്രശ്നങ്ങൾ, ഇങ്ങനെയുള്ള അപകട സാധ്യതകളൊക്കെ ഈ സർട്ടിഫിക്കേഷൻ ഒഴിവാക്കുന്നുണ്ട്. മറ്റൊന്ന്, ആഗോള നിലവാരങ്ങളുമായി ഈ സംവിധാനം യോജിക്കുന്നു എന്നുള്ളതാണ്. STQC എന്ന സർട്ടിഫിക്കേഷൻ പലപ്പോഴും അന്താരാഷ്ട്ര നിലവാരങ്ങളുമായി, ഇപ്പോൾ IEC, ISO പോലെയുള്ള അന്താരാഷ്ട്ര നിലവാരങ്ങളുമായി യോജിക്കുകയും പ്രൊഫഷണൽ സ്ഥാപനങ്ങളിൽ നിന്നുള്ള അംഗീകാരത്തോടെ അന്താരാഷ്ട്ര തലത്തിൽ അംഗീകരിക്കപ്പെടുകയും ചെയ്യുന്നു. ഇത് ഇന്ത്യൻ ഉൽപ്പന്നങ്ങളെ ആഭ്യന്തര അന്താരാഷ്ട്ര വിപണികളിൽ കൂടുതൽ ഫലപ്രദമായി മത്സരിക്കാൻ സഹായിക്കുന്നു. ചുരുക്കത്തിൽ, നേരത്തെ CCTV മേഖലയിൽ ചൈന, തായ്വാൻ പോലെയുള്ള രാജ്യങ്ങളിൽ നിന്ന് വൻതോതിൽ സെൻസറുകളും ചിപ്പും ചിലപ്പോൾ ക്യാമറകൾ തന്നെയും കൊണ്ടുവന്ന് ഏതെങ്കിലും ഒരു ബ്രാൻഡ് പേരിൽ വിൽക്കാൻ ആളുകൾ, കമ്പനികൾ ശ്രമിച്ചിരുന്നു. ഇതിനെല്ലാം ഒരു പരിധിവരെ തടയിടാനും ഇന്ത്യൻ നിർമ്മിത ഉൽപ്പന്നങ്ങൾ ഏറ്റവും അധികം സുരക്ഷയോടെയും ഗുണനിലവാരത്തോടെയും ഉപഭോക്താക്കളിൽ എത്തുന്നുണ്ട് എന്നുറപ്പുവരുത്താൻ ഇതുപോലെയുള്ള കർശനമായ മാനദണ്ഡങ്ങൾ വളരെ അത്യാവശ്യം തന്നെയാണ്. അതുകൊണ്ട് CCTV camera install ചെയ്യുന്നതിന് മുമ്പ്, പ്രത്യേകിച്ച് IP ക്യാമറകളാണ് നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുന്നതെങ്കിൽ, കൃത്യമായും ഇൻസ്റ്റാൾ ചെയ്യുന്നവരോട് STQC എന്ന സർട്ടിഫിക്കേഷൻ ഈ ക്യാമറകൾക്കുണ്ടോ എന്ന് ചോദിച്ച് ഉറപ്പുവരുത്തുക. ഈ സർട്ടിഫിക്കേഷൻ ഇല്ലാത്ത ക്യാമറകൾ ഇപ്പോൾ ഓൺലൈനിൽ നിന്നും കടകളിൽ നിന്നും വാങ്ങുന്നത് ബുദ്ധിപരമായ ഒരു തീരുമാനം ആയിരിക്കുകയില്ല.